ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒട്ടും കയ്പില്ലാതൊരു pavakka morucurry ഉണ്ടാക്കിയാലോ? ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാനും മറന്നുപോലെ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. pavakka morucurry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇടത്തരം പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന പാവയ്ക്കയാണ്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കനം കുറച്ച് വട്ടത്തിൽ ഈ പാവയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാവേ. ഞാനിവിടെ എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. എരിവ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് 1-2 പച്ചമുളകൂടൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ പാവയ്ക്കെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ വലിയ കുരുവൊക്കെ ഞാനങ്ങ് എടുത്ത് കളഞ്ഞു കേട്ടോ. പിന്നെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കാമേ. കടുക് പൊട്ടി വരുമ്പോഴത്തേനും ഒരു 1/4 സ്പൂൺ ജീരകം ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. അതുകൂടെ പൊട്ടി വന്നപ്പോഴത്തേനും വട്ടത്തിലരിഞ്ഞ ചുമന്നുള്ളി ഇട്ട് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാമേ. അത് മൂത്ത് വന്നപ്പോഴത്തേനും അതിലോട്ട് ഉണക്കമുളകും കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് വഴറ്റിയെടുക്കാവേ. ഒരു 5-6 മിനിറ്റ് നമുക്ക് ഈ പാവയ്ക്ക ഇട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. തീ കുറച്ച് വെച്ച് തന്നെ വഴറ്റിയാൽ മതി കേട്ടോ. ഒരുപാട് തീയിലിട്ട് വഴറ്റണ്ടായേ. പാവയ്ക്ക് ഒന്ന് വഴറ്റി വരുമ്പോഴത്തേനും നമുക്കതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാവേ. പച്ചമുളകും ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റാവേ. ഇങ്ങനെ എപ്പോഴും ഇളക്കി കൊടുക്കണമെന്നില്ല, നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഒരു 5-6 മിനിറ്റ് ആകുമ്പോഴത്തേനും പാവയ്ക്ക നല്ല വഴണ്ട് വെന്ത് വരുവേ. നമ്മളിന്ന് ഇങ്ങനെ ഒന്ന് ഉടച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും പാവയ്ക്ക വെന്തിട്ടുണ്ടെന്നുള്ളത്. അത്രയും വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും ഞാനിവിടെ അതിലോട്ട് ചേർക്കാനായിട്ട് 1 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. എടുക്കുമ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ എടുക്കുന്നതായിരിക്കുമേ നല്ലത്. അപ്പോൾ ദേ നമ്മുടെ പാവയ്ക്ക നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തൈരും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ pavakka morucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പം ഉപ്പ് കറക്റ്റായിരുന്നു കേട്ടോ. പാവയ്ക്ക വഴറ്റുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ pavakka morucurry. പിന്നെ പുളിയുള്ള തൈരൊക്കെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പുളി കുറഞ്ഞ തൈര് ചേർത്താലും മതി, കുഴപ്പമൊന്നുമില്ല. എനിക്കിച്ചിരി പുളിയുള്ള തൈരാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനതുകൊണ്ട് നല്ല പുളിയൊക്കെയുള്ള തൈരാണ് ചേർത്ത് കൊടുത്തത്. ഇത് ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് ഈ കറി. ഭയങ്കര കയ്പൊന്നുമില്ല കറി കഴിക്കുമ്പോൾ, നമുക്ക് ചോറിൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പം നമ്മൾ വിചാരിക്കും പാവയ്ക്കാണ്ട് കയ്പല്ലയോ എന്നൊക്കെ വിചാരിക്കും, പക്ഷേ കയ്പൊന്നുമില്ല, ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.